Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ക്ലാസ് ആണോ എന്ന് ചോദിച്ചാൽ ക്ലാസ് ആണോ, അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം നമ്മൾ പറയുന്നത് ഇംഗ്ലീഷ് വൊക്കാബുലറിയെ കുറിച്ചാണ് അല്ലേ? അപ്പോൾ ഈ ഇംഗ്ലീഷ് വൊക്കാബുലറി എങ്ങനെ പഠിക്കണം എന്നുള്ളത് പലർക്കും ഡൗട്ടാണ്. അത് ഏതൊക്കെ ഇപ്പോൾ ഒത്തിരി പഠിച്ചാലേ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ള ധാരണയൊക്കെയുണ്ട്. അപ്പോൾ കുറേ പേര് കുത്തിയിരുന്ന് കിട്ടാവുന്ന സോഴ്സിൽ നിന്നെല്ലാം കുത്തിയിരുന്നിരുന്നിരുന്ന് പഠിച്ചെടുക്കുന്ന രീതികളുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കല്ലാതെ തന്നെ പഠിച്ചെടുക്കാനുള്ള ചില വിദ്യകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിലൊന്ന് നിങ്ങളിപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, ചിലപ്പം നമുക്ക് ലക്കുണ്ടെന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു 100 ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് ഒന്ന് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് previous year question paper workout ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ വൊക്കാബുലറി ഭാഗത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മളോട് ഇവിടെ സിനണിംസ് ചോദിക്കാം, ആന്റണിംസ് ചോദിക്കാം, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ചോദിക്കാം, അതുപോലെ തന്നെ സ്പെൽ ചെക്ക് ചോദിക്കാം. ഇങ്ങനെ പല രീതിയിലാണ് വൊക്കാബ്സ് നമ്മളോട് ചോദിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ്, ഇങ്ങനെ പല രീതിയിൽ നമ്മളോട് വൊക്കാബ്സ് ചോദിക്കാം. അപ്പോൾ ഈ വൊക്കാബ്സ് പഠിക്കാനുള്ള ഒരു മെത്തേഡ് ഈ പറഞ്ഞതുപോലെ previous year question paper maximum ചെയ്യുക. മാക്സിമം ചെയ്യുന്നതിലൂടെ നമുക്കത് അറിയത്തില്ലാത്ത നമ്മൾ ആ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്ന ഒരു പ്രവണത ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സാമിന് കുറച്ച് ദിവസം മുമ്പ് ഒന്നും കൂടി ഒന്ന് ഓടിച്ച് പോയി കഴിഞ്ഞാൽ അത് നല്ലൊരു മെത്തേഡാണ്. ഇനി വേറൊരു രീതി എന്ന് പറയുന്നത് SCERT vocabs നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ SCERT നിങ്ങൾക്ക് നോക്കാനായിട്ട് തനിയെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് നമ്മളുടെ ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ഈ ക്ലാസ്സുകൾ, യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മുഴുവനും പഠിച്ചെടുക്കാൻ പറ്റും. അതായത് നമ്മൾ വൊക്കാബ്സിൻ്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, SCERT vocabs. SCERT നമുക്കറിയാം കഴിഞ്ഞ വർഷം ചില ടെക്സ്റ്റ് ബുക്കുകൾ ചേഞ്ച് ചെയ്തായിരുന്നു. ഈ വർഷം പിന്നീടും ഈ അധ്യയന വർഷം പിന്നീടും ടെക്സ്റ്റ് ബുക്കുകൾ ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ലാസ്റ്റ് ഇയർ നമുക്കറിയാം സ്റ്റാൻഡേർഡ് 3, 5, 7, 9 എന്നിങ്ങനെയുള്ള സ്റ്റാൻഡേർഡുകളുടെ ടെക്സ്റ്റ് ബുക്കാണ് ചേഞ്ച് ചെയ്തത്. അതിനുശേഷം ഈവൺ നമ്പേഴ്സ് അല്ലേ, അതായത് 10, 8, 6 എന്നിങ്ങനെയുള്ള സ്റ്റാൻഡേർഡുകളുടെ ടെക്സ്റ്റ് ബുക്കും ചേഞ്ച് ചെയ്തു. അപ്പം നമ്മൾ വളരെ റൂട്ട് ലെവലിൽ നിന്ന് തന്നെ വളരെ ബേസ് എന്നുള്ള രീതിയിൽ തേർഡ് സ്റ്റാൻഡേർഡ് മുതലുള്ള വൊക്കാബ്സ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതിൻ്റെ ക്ലാസ് നമ്മളിപ്പം അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ട് കഴിഞ്ഞു. അത് ഈ ചാനലിലല്ല, ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ തന്നെ Lechuz Edu Tips 2.0 എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ഇംഗ്ലീഷ് വൊക്കാബ്സിൻ്റെ സീരീസ് പോകുന്നത്. സോ ഇംഗ്ലീഷ് വൊക്കാബ്സ് വേണ്ടവർ Lechuz Edu Tips 2.0 എന്ന് സെർച്ച് ചെയ്യുകയോ അതല്ല ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിരിക്കുന്ന ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ Lechuz Edu Tips 2.0 എന്ന ചാനലിലേക്ക് പോകും. അത് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അവിടെയായിരിക്കും നമ്മുടെ ഇംഗ്ലീഷ് വൊക്കാബ്സിൻ്റെ സീരീസ് വരുന്നത്. അത് കുറേ ഉണ്ട്, നിങ്ങൾക്കറിയാലോ. 3ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള ഇംഗ്ലീഷ് വൊക്കാബ്സാണ് നമ്മൾ ചെയ്തു പോകുന്നത്. സോ അത്രത്തോളം അതിനകത്തുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ തന്നെ അടുത്ത രീതി എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് അത് നല്ലൊരു മെത്തേഡായിരിക്കും. ചെറിയ സ്റ്റാൻഡേർഡിലേക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഇത് ഞങ്ങൾക്ക് അറിയാലോ, വളരെ ഈസിയാണെന്നൊക്കെ നിങ്ങൾ തോന്നുന്ന കാര്യങ്ങൾ കാണും. ചിലർക്ക് നന്നായിട്ട് അറിയായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇത്രയും വർഷത്തെ ഈ ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യിക്കുന്ന ഒരു ട്രെയിനർ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക്, അതായത് ചില ഉദ്യോഗാർത്ഥികൾക്ക് അവരവരുടെ വീടിരിക്കുന്ന സ്ഥലത്തിൻ്റെ സ്പെല്ലിങ് പോലും കറക്റ്റായിട്ട് അറിയില്ല എന്ന് ഓർക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നും. അത് ഞാൻ എങ്ങനെ അറിഞ്ഞെന്നായിരിക്കും. ഞാൻ അറിയണത് എന്നോട് ചിലർ ഈ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിന് വേണ്ടി എൻക്വയറി നടത്തും. എൻക്വയറി നടത്തി കഴിയുമ്പോൾ അവർ ഫീ, അതായത് ഈ ബുക്കിൻ്റെ പേയ്മെൻറ്റ് അടച്ചു കഴിയുമ്പോൾ ഞാൻ അവരോട് അവരുടെ അഡ്രസ്സ് ചോദിക്കും. അഡ്രസ്സ് ചോദിക്കുമ്പോൾ ചിലർ ആ സ്ഥലത്തിൻ്റെ പേര് അയച്ചു തരുമ്പോഴോ, ഇനി അതല്ല ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് വേണം, ഇംഗ്ലീഷ് ഞാനിങ്ങനെ പറയും, ഇംഗ്ലീഷ് ടെക്സ്റ്റ് എൻക്വയറി എന്ന് ചെയ്യാനാണ് മിക്കവാറും ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ ടെസ്റ്റ് എൻക്വയറി, TEST enquiry എന്നൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. എൻക്വയറിയുടെ സ്പെല്ലിങ് പോലും അറിയാത്ത മനുഷ്യരുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് അതിനകത്ത് അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മൾ 8, 9, 10 ക്ലാസ്സുകളിൽ ചെയ്തു പോയിട്ട് കാര്യമില്ല, അപ്പോൾ ഒന്നും അറിയത്തില്ലാത്തവരും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല ഒരു 10th level എക്സാമിനേഷനൊക്കെ നമ്മളോട് ഈ തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ട് വേണമെങ്കിൽ ചോദിക്കാം. ഇപ്പോൾ 10th level exam നമുക്കറിയാം, LDC പരീക്ഷയ്ക്ക് നമുക്ക് ഇംഗ്ലീഷ് 10 മാർക്കിനുണ്ട്, +2 പ്രിലിംസ് 20 മാർക്ക് വരുന്നുണ്ടല്ലേ, അതുപോലെ ഡിഗ്രി പ്രിലിംസ് 20 മാർക്ക് വരുന്നുണ്ട്. അങ്ങനെ ഓരോ എക്സാമിനും ഇംഗ്ലീഷ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. കാരണം നമുക്കൊരു റാങ്ക് മേക്കിംഗ് ഏരിയ എന്നൊക്കെ ഇതിനെ പറയാം. ഇത് നല്ലതുപോലെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 10-ൽ 10 മാർക്കോ അല്ലെങ്കിൽ 20-ൽ 20 മാർക്കോ നിങ്ങളുടെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ നിങ്ങൾ അത്രത്തോളം മുമ്പിലെത്തും. നമ്മുടെ ശരിക്കും റാങ്ക് പട്ടികയിൽ ഇപ്പോൾ GK നമ്മൾ കുറേ പഠിച്ചു, നമ്മൾ പഠിച്ചതൊക്കെ തന്നെ നമുക്ക് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതേസമയം ഇംഗ്ലീഷും മലയാളവും മാത്സും അങ്ങനെയല്ല. നമുക്ക് പഠിക്കുന്നവരിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അതായത് ഇപ്പം ഗ്രാമർ പാർട്ടിൻ്റെ ക്വസ്റ്റ്യൻ ഇപ്പം ഇതുപോലെ എടുത്ത് ചോദിച്ചില്ലെങ്കിലും ആ സെയിം പാറ്റേണിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. പിടി കിട്ടിയോ? അപ്പോൾ നമുക്കതൊരു എന്താ പറയുന്നത്, അങ്ങനെ പഠിക്കുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ആഡഡ് അഡ്വാൻറ്റേജസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ടെക്സ്റ്റ് ബുക്ക് വേണ്ടവർ 8086137962 എന്ന് പറഞ്ഞ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്നൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ റിപ്ലൈ തന്നോളാം കേട്ടോ. അപ്പം ഈ ഞാൻ പറഞ്ഞു ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബുക്കിൻ്റെ ലിങ്ക്, ബുക്കിൻ്റെ ലിങ്കല്ല, ബുക്ക് എൻക്വയറിക്ക് വേണ്ട വാട്സാപ്പ് നമ്പറും ഇട്ടിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട് രണ്ടിൻ്റെയും.
ബുക്ക് എൻക്വയറിക്ക് വേണ്ട വാട്സാപ്പ് നമ്പറും അതുപോലെ തന്നെ Lechuz Edu Tips 2.0 എന്ന് പറയുന്ന ചാനലിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. വേറൊന്നിനുമല്ല, വൊക്കാബ്സിൻ്റെ സീരീസ് അവിടെ ആയിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ലാത്തവർ ഇന്ന് തൊട്ട് അവരുടെ ഇംഗ്ലീഷ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഈ ചാനലിൽ തന്നെ നിങ്ങൾ Lechuz Edu Tips general English എന്ന് അടിച്ചാൽ ഒരു വലിയ പ്ലേലിസ്റ്റ് കിട്ടും ജനറൽ ഇംഗ്ലീഷിൻ്റെ. ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ അറിയത്തില്ലാത്തവർക്ക് വെരി, അതായത് എന്താ പറയുക, ബോട്ടം എന്ന് പറയാല്ലേ, അങ്ങേ അറ്റം തൊട്ട് നിങ്ങൾക്ക് ഇങ്ങ് വരെ പഠിച്ചെടുക്കാനുള്ള വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ് ചെയ്തിട്ടിരിക്കുന്നത്. സോ വേണ്ടവർക്ക് അതും യൂസ് ചെയ്യാം. പിന്നെ ഇംഗ്ലീഷ് വൊക്കാബ്സ് എങ്ങനെ പഠിക്കുമെന്നൊരു ടെൻഷൻ വേണ്ട. അപ്പോൾ ആ ടെൻഷൻ ഒഴിവാക്കാനായിട്ട് ഇപ്പോൾ തന്നെ Lechuz Edu Tips 2.0 എന്ന് പറയുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നിങ്ങളുടെ ഇംഗ്ലീഷ് വൊക്കാബ്സ് ഞാൻ സെറ്റാക്കി തരാം. 100% ഉറപ്പാണ്. നിങ്ങൾ നമുക്ക് എന്താ പറയുക, പറയുന്നത് പോലെ, ഞാൻ പറയുന്നത് പോലെ കേട്ട് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ക്ലാസ് എടുക്കുന്ന സമയങ്ങളിൽ ഞാൻ പറയുന്നുണ്ട്, അറിയത്തില്ലാത്തതാണെങ്കിൽ ഇതിനു വേണ്ടി ഒരു നോട്ട്ബുക്ക് എടുത്ത് നോട്ട്ബുക്കിൽ എഴുതി പോണം എന്ന് ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന വിട്ടേക്കുക, അറിയത്തില്ലാത്ത വേർഡ്സ് കണ്ടാൽ കറക്റ്റായിട്ടത് എഴുതി വെച്ച് മുന്നോട്ട് പോകാനുള്ളൊരു പ്രവണത ഉണ്ടാക്കുക കേട്ടോ. അപ്പം Lechuz Edu Tips 2.0 already class ഇട്ടിട്ടുണ്ട്. വേണ്ടവർ ആ ലിങ്ക് സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ് ഇപ്പം തന്നെ കണ്ടു തുടങ്ങുക. നമുക്ക് അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് കാണാം ഈ ചാനലിലൂടെ. Thank you.